എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. പല്ലവിനെ ഇല്ലാതാക്കാനായിട്ട് മതിൽ ചാടിക്കടന്ന് പല്ലവിയുടെ മുറിയിലേക്ക് വരുവാണ് ഇന്ദ്രന്. ഈ സമയത്ത് പല്ലവി നല്ല ഉറക്കമായിരുന്നു. പല്ലവി ഉറക്കത്തിന് സമയമായതുകൊണ്ട് ഇന്ദ്രന്റെ കാര്യങ്ങളൊക്കെ നല്ല എളുപ്പമായിരുന്നു. അങ്ങനെ ഇന്ദ്രൻ ശബ്ദം ഉണ്ടാക്കാതെ പല്ലവിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. കുറച്ച് സമയം പല്ലവിനെ ഇങ്ങനെ നോക്കിന്നു. കൊള്ളാം, എന്നാലും ഇവളുടെ സൗന്ദര്യം ഇത്രയും കാലമായി കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ട് ഇന്ന് വരെ ഒരു ദിവസം പോലും തൻ്റേതായിട്ടില്ല ഇവള്. കല്യാണം കഴിഞ്ഞ് അന്ന് ഇവള് ഇറങ്ങി പോന്നാ. അങ്ങനെ അങ്ങനെ ഇവളെ തീർത്തിട്ട് കാര്യമില്ല, തന്റെ ആഗ്രഹം നിറവേറ്റണം. ഇവള് തന്റെ ഭാര്യയല്ലേ, അപ്പൊ തന്റെ ഭാര്യയാകുമ്പോ ഇവളെ ഒന്ന് സ്വന്തമാക്കിയതിന് ശേഷം ഇല്ലാതാക്കിയ പോരെ. അങ്ങനെ ചില കുതന്ത്ര ബുദ്ധികളൊക്കെ ഇന്ദ്രന്റെ മനസ്സിലേക്ക് വരുവാണ്. പെട്ടെന്ന് ഇന്ദ്രൻ കുറച്ച് സമയം ആലോചിച്ചു, ശരിയാ, അത് തന്നെ നല്ലത്. താൻ ഇല്ലാതാക്കുന്നതിന് മുമ്പ് ഇവളെ തനിക്ക് വേണം, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് പതുക്കെ ഇന്ദ്രൻ എന്ത് ചെയ്യാണ്, കയ്യിലിരുന്ന കത്തിയൊക്കെ എളിയിലേക്ക് തിരികെ പിന്നെ പതുക്കെ പല്ലവിയുടെ അരിയിലേക്ക് ആ ബെഡിലേക്ക് അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഇതൊന്നും അറിയത്തില്ലാതെ പല്ലവി നല്ല ഉറക്കത്തിലും. പിന്നീട് എന്ത് ചെയ്യുക, പതുക്കെ ഇന്ദ്രൻ തന്റെ മുഖം പല്ലവിയുടെ മുഖത്തിന് നേരെ അടുപ്പിക്കുകയാണ്. ഒന്ന് ഉമ്മ വെക്കാനായിട്ട് അങ്ങോട്ട് ചെന്നാ ഈ സമയത്ത് പല്ലവി പെട്ടെന്ന് തന്നെ ഞെട്ടി ഉണർന്നു. നോക്കിക്കഴിയുമ്പോഴോ ഇന്ദ്രനെയാ കണ്ടത്. ഒരലർച്ചയായിരുന്നു പല്ലവി. പെട്ടെന്ന് പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പല്ലവി മുറിയിൽ നിന്നിറങ്ങി ഓടാൻ ശ്രമിക്കുമ്പോ ഇന്ദ്രൻ പുറകെ ചെന്ന് അവളെ ഇങ്ങോട്ട് കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. എളിയിലിരുന്ന കത്തിയൂരി നേരെ കഴുത്തിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, ഇനി ശബ്ദിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ഇപ്പൊ ഞാൻ ഇല്ലാതാക്കൂന്ന് പറയാ. പല്ലവിക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം ഇന്ദ്രൻ അല്ലേ തന്നെ ഒരു ഭ്രാന്താണെന്നുള്ള കാര്യം നമുക്കറിയാം. താൻ എന്തെങ്കിലും ഒച്ചപ്പാട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, നീ എന്താ വിചാരിച്ചേ, നിന്നെ ഞാൻ വെറുതെ വിടുമെന്നോ? അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലടി. ഇന്നത്തോടുകൂടി നിന്റെ അഹങ്കാരത്തിനൊരു തീരുമാനമായി. നീയേ എല്ലാവരുടെ മുന്നേ എന്നെ നാണം കെടുത്തി, എന്റെ വീട്ടുകാരുടെ മുന്നില്, നാട്ടുകാരുടെ മുന്നില്. അങ്ങനെയുള്ള നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് നീ കരുതിയോ? ഇന്ദ്രനാണെങ്കിൽ നല്ല മദ്യത്തിന് ആ സമയത്ത് നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പല്ലവിക്ക് മനസ്സിലായി താൻ എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ ഒരു പക്ഷേങ്കിൽ ഇവൻ തന്നെ എന്തെങ്കിലും ചെയ്യും. കാരണം ഇവന്റെ കൈ നല്ല മൂർച്ചയുള്ള കത്തിയുള്ളത്. ഇവിടെ താൻ എന്താണ് കാണിക്കണ ആത്മധൈര്യമാണ്. ഇവന്റെ മുന്നിൽ അങ്ങനെ പിടിച്ചു നിന്നാ മതിയാവുള്ളൂ. പല്ലവി ഇങ്ങനെ ആലോചിച്ചു, എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ കാര്യം നടക്കില്ല. ഇന്ദ്രൻ പെട്ടെന്ന് പറഞ്ഞു, അതെ, നിന്നെ ഞാൻ പെട്ടെന്ന് തീർക്കത്തില്ല, നിന്നെ ഞാനൊന്ന് സ്വന്തമാക്കിയിട്ടേ തീർക്കുള്ളൂ. നീ എന്റെ ഭാര്യയല്ലേ, നിനക്ക് ആ സേതുവിൻ്റെ കൂടെ കറങ്ങി നടക്കുന്നതിന് ഒരു കുഴപ്പമില്ലോ. എന്ത് ചെയ്യണം നീ ഇന്ദ്രനെ അറിയാടി. അതുകൊണ്ട് നീ എന്റെ സ്വന്തമാകും. സ്വന്തമാക്കിയതിന് ശേഷം മാത്രം നിന്നെ ഞാൻ എന്തും ചെയ്യത്തുള്ളൂ. പിന്നെ നിന്നെ ഭാര്യയായിട്ട് പിന്നെ എനിക്ക് ആവശ്യമില്ല. ഞാൻ നല്ലൊരു വിവാഹം കഴിച്ച് വേറെ നല്ല സുഖമായിട്ട് ജീവിക്കൂടി. നീ അതൊക്കെ അങ്ങ് പരലോകത്തിരുന്ന് കണ്ടാ മതി എന്ന് പറയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പതുക്കെ പല്ലവിയുടെ അരിയിലേക്ക് ചെന്നു. അങ്ങനെ പിന്നെ വീണ്ടും മുഖം എടുത്ത് തന്റെ മുഖത്തോട് ചേർക്കാൻ തുടങ്ങുന്ന സമയത്ത് പല്ലവി ഒറ്റ തള്ളായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചല്ല ഇന്ദ്രൻ ആ സമയത്ത് അങ്ങനെ പല്ലവി ചെയ്യുന്നുള്ളേ. കാരണം കഴുത്തിൽ കത്തി വെച്ച് കഴിഞ്ഞപ്പോ ഇന്ദ്രനോർത്തെ പല്ലവി ഒന്നും അനങ്ങാതിരിക്കുമെന്നോർത്തെ. പക്ഷെ ആ കത്തി മാറ്റി ആ നിമിഷം കൊണ്ട് തന്നെ പല്ലവി എന്ത് ചെയ്യാണ്, ഇന്ദ്രനെ പിടിച്ച് തള്ളിയിട്ട് അലറി വിളിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. ഈ സമയത്ത് ഒച്ചപ്പാടും ബഹളം കേട്ട് മുകുന്ദമാഷും ശോഭ എല്ലാരും കൂടെ എഴുന്നേറ്റ് ഓടി വന്നു. എന്താ എന്താ മോളെന്ന് ചോദിക്കുകയാണ്. അവിടെയെന്ന് പറഞ്ഞ് കൈ ചൂണ്ടുവാണ്. ഈ സമയത്ത് ഇന്ദ്രനെ മനസ്സിലായി സംഗതി പന്തികേടലെന്ന്. ഇന്ദ്രൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് ചാടി ഇറങ്ങി ഓടി മറയുവാണ്. ഈ സമയത്ത് ശോഭ ആകെപ്പാട് ടെൻഷനാ. എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ആ ഇന്ദ്രൻ അവൻ വന്നെന്ന് പറയണ. എന്താ മോളെ നീ പറയണേ? ആകെപ്പാടെ ടെൻഷനായിപ്പോയി മുകുന്ദമാഷിന്. പിന്നീട് മുകുന്ദമാഷ് പറഞ്ഞു, അവൻ മോളെ ഉപദ്രവിക്കാൻ പറ്റി ചെയ്താ? ഇല്ലമ്മേ, കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി. ഈ സമയത്ത് പല്ലവി നന്നായിട്ട് തളർന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇത്ര സമയം ഉണ്ടായിരുന്ന ആ ഒരു ടെൻഷൻ ഒരു നിമിഷത്തേക്ക് മരണത്തെ മുഖാമുഖം കണ്ടായിരുന്നു പല്ലവി നിന്നെ. പിന്നീട് ശോഭ പറഞ്ഞു, മോൾ ഇവിടെ ഇരുന്നേന്ന് പറഞ്ഞിട്ട് പല്ലവിനെ അവിടെ പിടിച്ചിരുത്തി ആശ്വസിപ്പിക്കാം. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല, ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നമുക്ക് ഇന്ദ്രനെതിരെ കേസ് കൊടുക്കാന്ന് പറയണം. മൂന്നാം ഭാഷ പറഞ്ഞു, ഇനിയിപ്പോ കേസ് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആ ഇന്ദ്രന്റെ ആൾക്കാരായിരിക്കും അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇല്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പല്ലവി പറഞ്ഞു. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ സമയം ശോഭ പറഞ്ഞു, നാളെ നേരം വെളുക്കട്ടെ, നേരം വെളുക്കുമ്പോ അയാൾക്കെതിരെ കൊണ്ട് നമുക്ക് കേസ് കൊടുക്കാന്ന് പറയണം. അങ്ങനെ പല്ലവി പറഞ്ഞു, ശരിയാ, ഇന്നിപ്പോ അയാൾ ഇങ്ങനെ കയറി നാളെ എന്തും സംഭവിച്ചുകൂടാ, മിക്കവാറും അയാൾ ഇനിയും വീണ്ടും വരും. ശോഭ പറഞ്ഞു, ഭാഗ്യം കൊണ്ട് എന്റെ മോള് രക്ഷപ്പെട്ടെ. ദൈവമേ, എന്തൊരു അപകടത്തിലേക്ക് എന്റെ മോള് ചെന്ന് ചാടിയത്. ഒരു പക്ഷേങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ എന്റെ മോളൊന്നും ജീവനോടെ ഉണ്ടായിരിക്കില്ലായിരുന്നു. അന്ന് മോള് വന്നു കഴിഞ്ഞപ്പം ഞാൻ മോളെ കുറ്റപ്പെടുത്തിയതാ, പക്ഷെ എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട് മാഷ് ചെയ്ത ഒരു കാര്യം കൊണ്ടാ ഇത്ര ഇപ്പൊ സംഭവിച്ചിരിക്കുന്നു പറയാണ്. ഇത് കേട്ടത് മൂന്ന് മാഷിന് വല്ലാത്ത സങ്കടമായി. താനൊന്ന് ജാതകമൊക്കെ നോക്കിയായിരുന്നെങ്കിൽ ഒരു പക്ഷേങ്കിൽ പല്ലവിയുടെ അതിന്റെ ജാതകം തമ്മിൽ ചേരത്തില്ല എന്ന് അറിഞ്ഞാ. അങ്ങനെയാണെങ്കിൽ വിവാഹമായിട്ട് മുന്നോട്ട് പോകത്തില്ലായിരുന്നു. പെട്ടെന്ന് ശോഭ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞ ജോത്സ്യം വന്ന് പറഞ്ഞ പല്ലവിക്ക് ഈ സമയം എന്ന് പറഞ്ഞ കഷ്ടകാല സമയമാണ്, ഒരു 6 മാസത്തേക്ക് നന്നായിട്ട് സൂക്ഷിക്കണം എന്നുള്ളത്. ഇനി മോളൊരു കാര്യം ചെയ്യുക, മോളിലേക്ക് കിടക്കാൻ പോണ്ട, ദേ ഞാൻ എൻ്റെ ഒപ്പം കിടന്നാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് പല്ലവീനെ ശോഭ മുറിയിലേക്കും കൊണ്ടുപോവാണ്. പല്ലവിയുടെ വിറയിൽ ആ സമയത്ത് മാറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് മൂന്നം ഭാഷ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, രണ്ടിലും തീരുമാനിക്കണമെന്ന് പറഞ്ഞ് നേരെ രാജലക്ഷ്മിയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്, ഫോൺ നമ്പറിലേക്ക് വിളിക്കുകയാണ്. കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണമല്ലോ. പിന്നീട് രാജലക്ഷ്മിയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ രാജലക്ഷ്മി എടുത്ത് ഈ പാതിരാത്രി ഇത് ആരാ വിളിക്കണേ എന്നോർത്ത് കോൾ എടുക്കുകയാണ്. നോക്കിക്കഴിഞ്ഞ് പല്ലവിയുടെ വീട്ടിൽ നിന്ന് ഇയാളെന്തിനാ ഈ സമയത്ത് വിളിക്കുന്നേ എന്നോർത്ത് കോൾ എടുക്കുകയാണ്. കോൾ എടുത്തു കഴിഞ്ഞപ്പോ തന്നെ മുകുന്ദ മാഷിന് കണ്ണു പൊടുന്ന ചീത്തയാണ് രാജലക്ഷ്മിയെ പറഞ്ഞ്. രാജലക്ഷ്മിക്ക് പെട്ടെന്നൊന്നും മനസ്സിലായില്ല, കാര്യം എന്താന്ന് പോലും മനസ്സിലായില്ല. പിന്നീട് പറഞ്ഞു, നിങ്ങളുടെ മകൻ ഇന്ന് പല്ലവീനെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അവനോട് പറഞ്ഞേരെ നാളെ അവൻ ജയിലിലായിരിക്കുന്നു, നാളെ അവനെതിരെ ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവാ, ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഇന്ന് കഷ്ടിച്ച് എന്റെ മോള് രക്ഷപ്പെട്ടെ, എന്റെ മോൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്നെ അത് ഞാൻ വെറുതെ വിടത്തില്ലായിരുന്നു എന്നും പറഞ്ഞിട്ട് മൂന്നാം മാഷ് രാജലക്ഷ്മിനെ വെല്ലുവിളിക്കുകയാണ്. രാജലക്ഷ്മിക്ക് പെട്ടെന്ന് മനസ്സിലായി ഇന്ദ്രൻ പോയിട്ട് എന്തോ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇവര് പാതിരാത്രിക്ക് വിളിച്ചു പറയുന്നേ.
പിന്നീട് മുകുന്ദ മാഷ് ഫോൺ അങ്ങോട്ട് വെക്കുവാണ്. ഈ സമയത്ത് ശോഭ പറഞ്ഞു, ഇങ്ങോട്ടാട്ടെ, അവളോട് ഞാൻ രണ്ടെണ്ണം ഞാനും കൂടെ പറയാന്ന് പറയാ. വേണ്ട, അതൊന്നും കുഴപ്പമില്ല, ഞാൻ പറയാനുള്ള പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഈ സമയത്ത് രാജലക്ഷ്മിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ രാജലക്ഷ്മിയുടെ ഉറക്കം നഷ്ടപ്പെട്ടു. രാജലക്ഷ്മി നോക്കിയിരുന്ന് കഴിയുമ്പത്തേനും ഇന്ദ്രൻ അങ്ങോട്ട് കയറി വന്നു. ഇന്ദ്രൻ കയറി വന്നു കഴിഞ്ഞപ്പോ തന്നെ രാജലക്ഷ്മിക്ക് മനസ്സിലായി നല്ല ഫിറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം പോയ കാര്യം സാധിച്ചില്ല. ഇവന്റെ മനസ്സിൽ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുമായിട്ടാണ് ഇവൻ പോയിരിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് ഇന്ദ്രന്റെ അനിയനും കൂടെ അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് രാജലക്ഷ്മി വെച്ചു, എടാ നീ എങ്ങോട്ടാ പോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ എങ്ങോട്ട് പോയാലും അമ്മയ്ക്ക് എന്താന്ന് ചോദിക്കും. അമ്മയ്ക്ക് എന്താന്നോ, നിനക്കൊന്നും അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. നീ ആ പല്ലവിയുടെ അടുത്ത് എന്തിനാടാ പോയെന്ന് ചോദിക്കാം. അവളുടെ അടുത്ത് പോയത് അവൾ എന്റെ ഭാര്യ ആയതുകൊണ്ട്. എടാ പാതിരാത്രിയാണ്ടോ അവളെ വീട്ടിലേക്ക് എന്ത് കയറുന്നേ, അതും ആരും ഇല്ലാത്ത സമയത്ത്. ആരും ഇല്ലാത്ത സമയത്ത് പറഞ്ഞാൽ എല്ലാരും കിടന്ന് ഉറങ്ങണ സമയത്ത് മുറിയിൽ അതിക്രമിച്ച് കയറുന്നതാണടാ എന്ന് ചോദിക്കണം. അത് എന്റെ ഇഷ്ടം, ഞാൻ എന്ത് വേണം ചെയ്യുമെന്ന് പറയണം. എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ജീവിക്കുന്ന ഞങ്ങള് അറിയാലോ, അല്ലെങ്കിൽ തന്നെ നീയായിട്ട് ഒരു സമാധാനമില്ല. നീ എന്ത് വിചാരിച്ചാ നീ എന്നെ അവളെ കൊല്ലാൻ ചെന്നോന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഇന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ കൊല്ലാൻ ചെന്നു. അന്നൊരു കാര്യം ചെയ്യടാ, ഇങ്ങനെയാണ് ഇതിനേക്കാളും ഭേദം നീ ആദ്യം എന്നെ കൊല്ലുന്നത് നല്ലത്. കാരണം അവളെ കൊന്നു കഴിയുമ്പോൾ നീ ജയിലിലേക്ക് പോകും, അതിനേക്കാളും ഭേദം എന്നെയൊക്കെ ആദ്യം അങ്ങ് തീർക്കുന്ന നല്ലതെന്ന് പറയണം. ഇത് കേട്ട ഇന്ദ്രൻ അങ്ങോട്ട് സഹിച്ചില്ല. ഓഹോ, അപ്പം നിങ്ങളും ഇപ്പൊ ആ പല്ലവിയുടെ ഒപ്പം അല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും രാജലക്ഷ്മി പറഞ്ഞു, നിനക്കെന്താ തലയ്ക്ക് ഒട്ടും ബോധമില്ലേ, നീ എന്ത് ഭാവിച്ച എന്തിനാന്ന് ചോദിക്കണം. നിന്നെ കൊന്നു കളയണ സമ പണ്ടേ കളഞ്ഞാ ഞാനായതുകൊണ്ട് അതിനെ ഇങ്ങനെ സഹിച്ച് ക്ഷമിച്ച് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോന്നേ, മകനായതുകൊണ്ട് മാത്രം. ഇത് കേട്ട ഇന്ദ്രനും കൂടി ദേഷ്യം വന്നു. ഇന്ദ്രൻ പെട്ടെന്ന് എന്ത് വേണം, രാജലക്ഷ്മിയുടെ കൈയും എടുത്ത് തന്റെ കഴുത്തിലേക്ക് വെച്ചു. കൊല്ല അന്നാ നിങ്ങൾ കൊല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭ്രാന്തനെ പോലെ നിൽക്കുകയാണ്. കാരണം വല്ലാത്തൊരു മാനസികാവസ്ഥയില്, കാരണം ശരിക്കും ഭ്രാന്തനെ പോലെ തന്നെ, ഭ്രാന്തായ പോലെ തന്നെയാണ് ഇന്ദ്രനെ പെരുമാറ്റം. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഇന്ദ്രന്റെ അനിയൻ പെട്ടെന്ന് വന്ന് കൈ ഇങ്ങോട്ട് പിടിച്ചു മാറ്റുവാണ്. ഏട്ടാ ഏട്ടനിത് എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുവാണ്. എല്ലാരും കൂടെ എന്നെ ഭ്രാന്തനാക്കോ, ഒരക്ഷരം പിണ്ടിപ്പോയേക്കല്ലേ, എല്ലാത്തിനെയും കൊന്നു കളയെന്നും പറഞ്ഞ് ഇന്ദ്രൻ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്ത് എന്റെ അനിയൻ പറഞ്ഞു, ഇതേ വിശ്വം പറഞ്ഞു, ഇതേ അമ്മ ഇവനെന്തോ ഭ്രാന്ത് പിടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഏട്ടൻ മിക്കവാറും ജയിലിലായിരിക്കും. ഏട്ടന്റെ കയ്യിലിരിപ്പ് അത്ര നല്ല, അവിടെ എന്താ സംഭവിച്ചെന്ന് പോലും ശരിക്കും അറിയത്തില്ല. അവര് വല്ല പോലീസ് സ്റ്റേഷൻ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അകത്താകുമെന്ന് പറയാ. ഇത് കേട്ടതിന് രാജലക്ഷ്മിക്ക് മനസ്സിലായി, ശരിയാ പറഞ്ഞ കാര്യം ശരിയാ, കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മിക്കവാറും അകത്താകാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോ അടുത്ത കേസ് അതായിരിക്കും. ഇവനെ കൊണ്ട് മനുഷ്യ ഒരു സമാധാനം ഇല്ലാതായാലോ എന്ന് ചിന്തിക്കുമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോ തന്നെ മുകുന്ദ മാഷ് പല്ലവിയെയും കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. അവിടെ കൊണ്ട് പരാതിയൊക്കെ കൊടുത്തു. പരാതിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് മുകുന്ദ മാഷ് പറഞ്ഞു, ഇനിയിപ്പം പേടിക്കണ്ട, എന്താണ് പോലീസുകാർ അന്വേഷിക്കുമെന്ന് പറയാ. പല്ലവി പറഞ്ഞു, എനിക്ക് അത്രയ്ക്ക് വിശ്വാസം പോരാ, കഴിഞ്ഞ പ്രാവശ്യത്തെ ആ SI അല്ലേ, അയാളാണെങ്കിൽ ഉറപ്പായിട്ടും അന്വേഷിക്കാൻ പോകുന്നില്ല, അയാൾ ആ ഇന്ദ്രന്റെ കൂടെയാന്ന് പറയാ. ഇത് കേട്ടത് മുകുന്ദ മാഷ് പറഞ്ഞു, മോളാ കാര്യത്തിൽ പേടിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്.
പിന്നീട് തിരികെ പല്ലവിനെ കോളേജിലേക്ക് മൂത്തമാഷ് കൊണ്ടേ ആക്കുവാണ്. അങ്ങനെ ആ കഴിഞ്ഞപ്പോഴത്തേനാണ് പല്ലവിയുടെ ഫോണിലേക്ക് സേതു വിളിക്കുന്നത്. സേതു വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. കാരണം പൊന്നുമരത്തിലാണല്ലോ സേതു. അപ്പൊ വിശേഷങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് പല്ലവി ആദ്യം ഒന്ന് ആലോചിച്ചു, ഇനിയിപ്പം സേതുവിനോട് സത്യം തുറന്നു പറയണം, ഇന്ദ്രൻ വന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് സേതുവിന്റെ പ്രതികരണം എന്തായിരിക്കും, ചിലപ്പോൾ വല്ല വഴക്കിനും പോവോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പറയാതിരുന്നിട്ടും കാര്യമില്ല. പിന്നീട് പല്ലവി പറഞ്ഞു, അതേ എനിക്ക് സേതുവിനെ ഒന്ന് കാണണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണെന്ന് പറയാ. വൈകുന്നേരം കോളേജ് വിട്ട് വരുന്ന സമയത്ത് ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും സേതു പറഞ്ഞു, അതിനെന്താ കാണാലോ എന്ന് പറയാണ്. അങ്ങനെ വൈകുന്നേരം പല്ലവി കോളേജ് വിട്ടിറങ്ങി കഴിയുമ്പോൾ സേതു അങ്ങോട്ട് ചെല്ലുവാണ് പല്ലവിനെ കാണാനായിട്ട്. പിന്നീട് സംസാരിക്കുന്ന കൂട്ടത്തിൽ തലേ രാത്രി സംഭവിച്ച കാര്യങ്ങളൊക്കെ സേതു പറയുക, അല്ല പല്ലവി പറയാ. ഇത് കേട്ട് സേതുവിനെ അങ്ങോട്ട് സഹിച്ചില്ല. കാരണം ഇന്ദ്രൻ അങ്ങനെ കളിച്ച് കളിച്ച് വീട്ടിൽ കയറി കളിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, അതും പല്ലവിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്ന് അറിഞ്ഞപ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല സേതുവിന്. സേതു പറഞ്ഞു, ഇനി പേടിക്കണ്ട, ഇനി അവന്റെ ശല്യം ഉണ്ടാകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും പല്ലവി എന്ത് ചെയ്യാൻ പോവാ, അതെനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞ് സേതു അങ്ങ് പോകുമ്പോഴത്തേനും പെട്ടെന്ന് പല്ലവി ആ കയ്യിലേക്ക് കയറി പിടിച്ചിട്ട് പറഞ്ഞു, അതെ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോണ്ട, അറിയാലോ വിൽപത്രത്തിൽ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട് അച്ഛൻ, ഇത് ക്രിമിനൽ കേസുകളോ ഒരു കേസുകളോ ഒരു വർഷത്തേക്ക് പെടില്ലെന്ന്, അതുകൊണ്ട് തൽക്കാലത്തേക്കൊന്നും ചെയ്യാൻ പോണ്ട, അവനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, ആദ്യം അതിന്റെ കാര്യം എന്താന്ന് നോക്കട്ടെ, അതിനുശേഷം മതിയെന്ന് പറയാണ്. അങ്ങനെ സേതുവിനെ സമാധാനിപ്പിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം ബാക്കി എന്തൊക്കെ സംഭവിക്കുന്നൊക്കെയുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.